ആന്റിബയോട്ടിക് മരുന്നുകൾ വിതരണം ചെയ്യാൻ പ്രത്യേകം തയ്യാറാക്കിയ നീല നിറമുള്ള കവർ ഉപയോഗിക്കണമെന്ന് എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സക്കീന. ആന്റിബയോട്ടിക് പ്രതിരോധ നിർദ്ദേശങ്ങൾ അടങ്ങിയതായിരിക്കും ഈ കവർ. ലോകാരോഗ്യ സംഘടനയുടെ ഗോ ബ്ലൂ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ജില്ലാ ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം.
ലോകാരോഗ്യ സംഘടനയുടെ ഗോ ബ്ലൂ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് നീല നിറത്തിലുള്ള പ്രത്യേകം തയ്യാറാക്കിയ കവറിൽ ആന്റിബയോട്ടിക് മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഈ കവറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫാർമസിസ്റ്റ് സുഭാഷാണ് ആന്റിബയോട്ടിക് മരുന്നുകൾ രോഗികൾക്ക് പെട്ടെന്ന് തിരിച്ചറിയുന്നതിന് പ്രത്യേകം കളർ കോഡുള്ള കവർ വേണമെന്ന ആശയം അവതരിപ്പിച്ചത്. ആന്റി മൈക്രോബിയൽ സംസ്ഥാന nodal officer doctor P S Sivaprasad, anti microbial working committee convener doctor R Aravind, Eroor കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഫാർമസിസ്റ്റ് എൻ എസ് സുഭാഷ് എന്നിവർ ചേർന്നാണ് നിർദ്ദേശങ്ങളടങ്ങിയ നീല നിറത്തിലുള്ള മരുന്ന് കവർ തയ്യാറാക്കിയത്.
ഇതിന്റെ പ്രത്യേകത, എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും ആന്റിബയോട്ടിക് നമ്മൾ വിതരണം ചെയ്യുന്നത് ഇനി മുതൽ ഈ കവറിൽ കവർ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. അത് ജനങ്ങൾക്കും അതുപോലെ വീട്ടിൽ ഇരിക്കുന്നവർക്കും ഒക്കെ ആന്റിബയോട്ടിക് മരുന്ന് പ്രത്യേകം തിരിച്ചറിയാൻ സഹായിക്കുകയും അതിലെഴുതിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഇതിന്റെ മറുവശത്ത് എഴുതി വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ, ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഈ കവറിന്റെ പിൻവശത്തുണ്ട്. അത് ഈ ഒരു ഇടപെടലിലൂടെ നമുക്ക് നമ്മുടെ സമൂഹത്തിലെ ഓരോ വ്യക്തികളിലേക്കും കാലക്രമേണ ഈ ഒരു സന്ദേശം എത്തിക്കാനും ആരോഗ്യ പ്രവർത്തകർക്കും ഇതിനെക്കുറിച്ചുള്ള സന്ദേശം എത്തിക്കാനും സാധ്യമാകുന്നു.
ഇത്തരം കളർ കോഡിലുള്ള കവറിലൂടെ ആന്റിബയോട്ടിക് വിതരണം ചെയ്താൽ രോഗികൾക്ക് ആന്റിബയോട്ടിക് മരുന്ന് പെട്ടെന്ന് തിരിച്ചറിയാനും അതിലൂടെ ഈ മരുന്നുകളുടെ ദുരുപയോഗം തടയുവാനും സാധിക്കും. ജില്ലയിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും ഘട്ടം ഘട്ടമായി പദ്ധതി നടപ്പിലാക്കും. Kerala Vision News, Kochi.